ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഗോപികമാരും അണിനിരന്ന ഘോഷയാത്രകൾ വീഥികളെ അമ്പാടികളാക്കി. എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂർ ശ്രീ വേട്ടയ്ക്കരൻ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര വർണ്ണാഭമായി. ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് മധുരപാനീയം നൽകി പടിഞ്ഞാറെ ചാത്തല്ലൂർ സുന്നി മഹല്ല് കമ്മിറ്റിയും.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
നമുക്കാ മയിൽ പീലിക്കണ്ണനെ. മന്ദരപർവ്വതം കയ്യിലെടുത്തമ്മാനമാടിയതും മധുരസ്മിതത്തോടുകൂടി മനം കവർന്നതും ആ മയിൽ പീലിക്കണ്ണനല്ലേ? അമ്മ യശോദ മാതൃവായിൽ മായിക ലോകം കാണിച്ചതും ആ മയിൽ പീലിക്കണ്ണനല്ലേ? പൂന്താനത്തിന്റെ പൊന്നുണ്ണിയായതും കുറൂരമ്മയായി കണ്ണനും ഗോപികമാരും വീഥികൾ അമ്പാടിയാക്കുന്ന ശോഭായാത്രകൾക്കായി ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ. തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ. ഗോകുലവാസനായി, ഗോപരിപാലകനായി, ഗോപബാലകനായി ഉണ്ണിക്കണ്ണൻ പിറന്ന പൊന്നിൻ സുദിനം വരവായി. മാല കെട്ടി വരവേൽക്കാം നമുക്കാ മയിൽ പീലിക്കണ്ണനെ. മന്ദരപർവ്വതം കയ്യിലെടുത്തമ്മാനമാടിയതും മധുരസ്മിതത്തോടുകൂടി മനം കവർന്നതും ആ മയിൽ പീലിക്കണ്ണൻ.
ഗ്രാമവീഥികളെ ഭക്തിയിലാറാടിച്ച ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വർണ്ണാഭമായി. ക്ഷേത്രം പ്രസിഡന്റ് രവീന്ദ്രനാഥൻ, സെക്രട്ടറി സി.പി. സതീഷ് ബാബു, മാതൃസമിതി പ്രസിഡന്റ് മിനി ശ്രീനിലയം, മറ്റ് ഭരണസമിതി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി. 1000-ത്തോളം പേർക്കാണ് ചാത്തല്ലൂർ സുന്നി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധുരപാനീയം നൽകിയത്. News bureau, Edavanna.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.